പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 4-6-2025. ഇന്ന് സ്വർണ്ണവില വീണ്ടും കൂടിയിട്ടുണ്ട്. ഇന്ന് തങ്കത്തിൻ്റെ വില ഗ്രാമിന് 9,917 രൂപ, ഒരു പവന് 79,336 രൂപ. ഇന്ന് 11 രൂപയാണ് ഗ്രാമിന് കൂടിയേക്കണത്. ഒരു പവന് 88 രൂപ കൂടിയിട്ടുണ്ട്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 9,090 രൂപ, ഒരു പവന് 72,720 രൂപ. ഇന്ന് ഗ്രാമിന് 10 രൂപയാണ് കൂടിയേക്കണത്. ഒരു പവന് 80 രൂപ കൂടിയിട്ടുണ്ട്. 18 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 7,438 രൂപ, ഒരു പവന് 59,504 രൂപ. ഇന്ന് ഗ്രാമിന് 8 രൂപയാണ് കൂടിയേക്കണത്. ഒരു പവന് 64 രൂപ കൂടിയിട്ടുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.